ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് സീറോ മലബാർ സഭ സിനഡ്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ള ഇളവ് തുടരും. ഐക്യത്തിന് ആഹ്വാനം ചെയ്ത് സിനഡാനന്തര സർക്കുലർ പുറത്തിറക്കി. സഭയെ പ്രതിസന്ധിയിലാക്കിയ കുർബാന തർക്കം സിനഡ് വിശദമായി പരിഗണിച്ചു. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, 5 ദിവസം നീണ്ടുനിന്ന സിറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന് സമാപനമായി. സിനഡിൽ പ്രധാനമായും ചർച്ചയായത് സഭയിലെ കുർബാന ഏകീകരണത്തെ ചൊല്ലിയുള്ള തർക്കമാണ്. അതായത് സിറോ മലബാർ സഭയിൽ കുർബാന ഏകീകരിക്കാൻ തീരുമാനിച്ചിരുന്നു, വത്തിക്കാൻ അതിന് അംഗീകാരം നൽകിയിരുന്നു. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ ഒരു സമവായ ഫോർമുല നടപ്പാക്കുകയാണ് ചെയ്തത്. ആ ഇളവ് തുടരും. അതായത് ഒരു ഏകീകൃത കുർബാനയും ജനാഭിമുഖ കുർബാനയും എന്നതാണ് ആ ഇളവ് തുടരാനുള്ള ധാരണയാണ്. അതേസമയം തർക്കങ്ങൾ, തെരുവിലുള്ള പ്രതിഷേധങ്ങൾ, സംഘർഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സംഘർഷം വെടിയണം, ഐക്യത്തിലേക്ക് പോകണം. ഐക്യത്തിന് വേണ്ടിയുള്ള ലക്ഷ്യം സമ്പൂർണ്ണമായി ഫലം കാണുന്നില്ല എന്ന് സിനഡിന് ശേഷമുള്ള സർക്കുലർ സമ്മതിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ തൽക്കാലം ഈ നിലയിൽ നിലവിലെ സ്റ്റാറ്റസ് കോ തുടരും എന്നതാണ് തീരുമാനം എന്ന നിലയ്ക്ക് കാണേണ്ടത്. അതോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുതിയ ബിഷപ്പുമാരെ നിയമിക്കണം, ഒപ്പം സഭാ കൂരിയയ്ക്കും വേണം. ഇതിലൊരു പ്രാഥമിക ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ വത്തിക്കാന്റെ അന്തിമ അംഗീകാരമായിരിക്കും ഏറ്റവും പ്രധാനം. സഭ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി കുർബാനയെ ചൊല്ലിയുള്ള തർക്കമാണ്. അതിൽ അന്തിമമായ ഒരു ധാരണയിലേക്കോ തീരുമാനത്തിലേക്കോ പോകാൻ കഴിയുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. തൽക്കാലം ഒരു സമാശ്വാസമുണ്ട് എന്നതാണ്. സിനഡിനെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ ഒരു പുതിയ തീരുമാനം, ഒരു പ്രധാനപ്പെട്ട തീരുമാനം സാധ്യമാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
Thank you. Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.